വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഭീമ ജ്വല്ലറികളിൽ നൂറ്റിയൊന്ന് മണിക്കൂർ മെഗാ വിൽപ്പന ആരംഭിച്ചു.
സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനം ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഈ Attingal ബ്രാഞ്ച് പ്രവർത്തിക്കണമെന്നും നിങ്ങൾ ഓരോരുത്തരുടെയും സഹായവും സഹകരണവും ഈ പ്രസ്ഥാനത്തിന് വേണമെന്നും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ ദിവസം ആരംഭിച്ച വിൽപ്പന നവംബർ പത്താം തീയതി വരെ thiruvananthapuram, Attingal, പോത്തങ്കോട് ഷോറൂമുകളിൽ തുടരും.
ഭീമ ജ്വല്ലറിയുടെ നൂറ്റിയൊന്നാം ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി നവംബർ ഏഴ് മുതൽ പത്താം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നാല് ദിവസത്തെ ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കമിടുകയാണ്.
പരമ്പരാഗത ശൈലിയും ആധുനികതയും കരകൗശല ചാരുതയും സമന്വയിപ്പിക്കുന്ന ട്രെൻഡി ലൈറ്റ് ഫാഷനബിൾ ഡിസൈനുകളുടെ കളക്ഷനും ഇതോടൊപ്പം അനാവരണം ചെയ്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെയും ഡയമണ്ട് ആഭരണങ്ങൾക്ക് കാരറ്റിന് പതിനയ്യായിരം രൂപ വരെ കിഴിവും പഴയ സ്വർണത്തിന് വിപണി മൂല്യത്തിന് മുകളിൽ നൂറ്റിയൊന്ന് രൂപ കൂടുതലും തിരഞ്ഞെടുത്ത വെള്ളി, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പൂജ്യം ശതമാനം പണിക്കൂലി, ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിവയും നൽകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നിരവധി ഓഫറുകൾ ഭീമ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി സ്വർണ്ണാഭരണങ്ങൾക്ക് അറുപത് ശതമാനം വരെ പണിക്കൂലിയും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ പരമാവധി ഉയർന്ന മൂല്യവും ലഭിക്കുന്നതാണ്.
ഈ ഓഫറുകൾ പരമാവധി മാന്യ കസ്റ്റമേഴ്സ് പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. ഏവർക്കും Attingal ഭീമയിലേക്ക് സ്വാഗതം.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.